സൂക്ഷ്മമായി ജീവിച്ച കാരണവർക്കും അദ്ദേഹത്തിന്റെ മക്കൾക്കും ഒക്കെ അതേ സംസ്കാരമായതുകൊണ്ട് 2-3 തലമുറയ്ക്ക് ഇത് ആവശ്യം വരില്ല. അപ്പൊ ഈ മകനും അല്ലെങ്കിൽ ഈ അടുത്ത തലമുറയിലെ ആളും പറയുന്നത് എൻ്റെ അച്ഛൻ ഇന്നടത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്, അദ്ദേഹം മരണകാലമാകുമ്പോൾ പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്ല എന്തെങ്കിലും ദാരിദ്ര്യം വരുന്നെങ്കിൽ അതെടുക്കണം. പിന്നെ അതിൻ്റെ അടുത്ത തലമുറ എന്തായിരിക്കും പറയുന്നത്? എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞത് അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുത്തോണം.
അപ്പോഴത്തേക്കും
അതുപോലെ ഞാൻ നിങ്ങളോടും പറഞ്ഞു തരുക, ഇപ്പം 3 തലമുറയ്ക്ക് മുമ്പ് ചെയ്ത കാര്യമാണ്, ഞാൻ കണ്ടിട്ടില്ല, അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, അച്ഛൻ്റെ അച്ഛനാണ് അത് ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ 3-4 തലമുറ കഴിയുമ്പോഴേക്ക്, ഈ 4-5 തലമുറ കഴിയുമ്പോഴത്തേന് ഇത് അഭ്യൂഹമായി മാത്രം മാറി ഇതങ്ങ് മങ്ങിപ്പോവും. ഉണ്ടെന്ന് പറയുന്നു, ആർക്കറിയാം എന്നൊക്കെയാകും. മനസ്സിലായില്ലേ? അവിടെ ഉണ്ടോ എന്ന് ആർക്കറിയാം. പക്ഷെ വളരെ ശ്രദ്ധയോടുകൂടി പരസ്പരം ചിന്തിച്ചും ആലോചിച്ചും കൂടിയാലോചനകൾ നടത്തി ജീവിക്കുന്നവരായതുകൊണ്ട് ഇവർക്കൊന്നും വലിയ ക്ലേശം വരില്ല. പിന്നെ പരദേവതകളെ ഉപാസിക്കുന്നതിൽ ഒട്ടും പിന്നിലായിരിക്കുകയില്ല.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.